ഉരുൾപൊട്ടലിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാണ് കോഴിക്കോട് വിലങ്ങാട്ടെ ഭൂരിഭാഗം ജനങ്ങളും. അതിലൊരാളാണ് പന്തലാടിക്കൽ സോണിയും കുടുംബവും. സ്വന്തം കിടപ്പാടവും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ടതോടെ നിസ്സഹായ അവസ്ഥയിലായി സോണി.
ഉരുൾപൊട്ടിയ ജൂലൈ 30-ന് പുലർച്ചെ ആരുടെയോ ഫോൺ വിളി കേട്ട് ഇറങ്ങിയോടിയതാണ് സോണിയും ഭാര്യ ഗ്ലാഡീസും മകൻ ആൽബിനും. ഉടുതുണിയല്ലാതെ ഇനി മറ്റൊന്നും കയ്യിലില്ല. രേഖകളും പണവും സ്വർണവും ഉൾപ്പെടെ മുഴുവൻ നഷ്ടമായി. വീടിരുന്നിടത്ത് അതിന്റെ യാതൊരു തെളിവുകളും അവശേഷിക്കുന്നുമില്ല.
ഞാനും ഭാര്യയും കൊച്ചും ഇറങ്ങി ഓടുവാണ്. പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടി. ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളുടെ വീട് നിശേഷം നിലംപൊത്തി ഒലിച്ചു പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. വീട്ടിലുണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. ഫാമിനോടനുബന്ധിച്ചുണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും പേപ്പറുകളും സകല രേഖകളും എല്ലാം നശിച്ചു.
പന്നി ഫാം നടത്തിയാണ് സോണി കുടുംബത്തെ പോറ്റിയിരുന്നത്. ഉരുൾപൊട്ടി ഫാമിനു മുകളിൽ പതിച്ചതോടെ അത് തകർന്നു. വിൽപ്പനയ്ക്ക് പാകമായ 50-ലധികം പന്നികളെ കാണാതായി.
ഉപജീവനമാർഗമായിരുന്ന പന്നി ഫാമും പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ടു. വീടും പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനം കൊണ്ട് മുന്നോട്ടിറങ്ങിയത്. അപ്പം എൻ്റെ വാഹനവും നഷ്ടപ്പെട്ടു. ഒരു 50-ന് മേലെയോളം പന്നികൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതും എല്ലാം നമുക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കാറായ പന്നികളായിരുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിലേക്ക് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കേണ്ട പ്രായപൂർത്തികളായ പന്നികളായിരുന്നു. കിൻഡലിനൊക്കെ മേലെ 1.5 കിൻഡലൊക്കെയുള്ള പന്നികളാണ്. ജീവിക്കാൻ ഇനി ഒരു മാർഗ്ഗവുമില്ല. ആകെ നമ്മൾ ഇനി എന്തെന്നുള്ളൊരു ചോദ്യചിഹ്നം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ.
അപകട സാഹചര്യം തുടരുന്നതിനാൽ ഇനി കൃഷി നടത്താനാകില്ല. അവശേഷിക്കുന്ന പന്നികളെ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുകയാണ് ഏക വഴി. ലോണെടുത്താണ് കൃഷി നടത്തിയിരുന്നത്. എല്ലാം നഷ്ടമായ സോണിക്കും കുടുംബത്തിനും സർക്കാർ സഹായത്തിലാണ് ഇനി പ്രതീക്ഷ. 24 കോഴിക്കോട്.